2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ LDFന്, പ്രത്യേകിച്ച് CPMന് ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. ഇന്നല്ലെങ്കിൽ നാളെ ലീഗ് തങ്ങൾക്കൊപ്പം വരും എന്നതായിരുന്നു ആ പ്രതീക്ഷ. എന്നാൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി സാമാന്യം തരക്കേടില്ലാത്ത മുന്നേറ്റം കാഴ്ചവെച്ച സാഹചര്യത്തിൽ congress ഇന് ഇനിയും ഒരംഗത്തിന് ബാല്യമുണ്ടെന്ന് ലീഗിന് ബോധ്യമായി. അല്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ 2026-ന് മുന്നേ തന്നെ ലീഗ് മറുകണ്ടം ചാടി ഇടതുപാളയത്തിലെത്തുമായിരുന്നു. കാരണം തുടർച്ചയായി 3 ടേം ലീഗിനെ പോലൊരു പാർട്ടിക്ക് പ്രതിപക്ഷത്തിരിക്കാൻ സാധിക്കില്ല എന്നത് തന്നെ. ഇത് മനസ്സിൽ കണ്ടിട്ടാണ് പാലാരിവട്ടം പാലം അഴിമതി കേസ് ഉൾപ്പെടെ പലതും പിണറായി സർക്കാർ ചവിട്ടിപ്പിടിച്ചത്. എന്നാൽ 2024-ലെ തെരഞ്ഞെടുപ്പ് ഫലം സാഹചര്യങ്ങൾ മാറ്റിമറിച്ചു. ലീഗ് വന്നാലും ഇല്ലേലും ഇടതു മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അവർ ലക്ഷ്യമിടുന്നത് തുടർച്ചയായ മൂന്നാം ഭരണമാണ്. അതിന് ന്യൂനപക്ഷത്തിന്റെ കൂടി പിന്തുണ അനിവാര്യമാണ്. തങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരുന്ന പരമ്പരാഗത ഹൈന്ദവ വോട്ടുകൾ, പ്രത്യേകിച്ച് ഈഴവ വോട്ടുകൾ BJPയിലേക്ക് മറിയുന്നതവർ തിരിച്ചറിയുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഒരു ഭാഗത്ത് ഈഴവരെയും മറുഭാഗത്ത് മുസ്ലിങ്ങളെയും ചേർത്ത് പിടിച്ച് മാത്രമേ അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കൂ. ഗണ്യമായ ക്രൈസ്തവ വോട്ടുകൾ മാണി കോൺഗ്രസിലൂടെ ഉറപ്പാണെന്നവർ കരുതുന്നുമുണ്ട്. ഇവിടെ മുസ്ലിം വോട്ടുകൾ ഇടത്തോട്ട് കേന്ദ്രീകരിക്കാനുള്ള കുറുക്കുവഴിയായിട്ടാണ് അവർ ലീഗിന്റെ വരവിനെ കണ്ടത്. എന്നാൽ അതടഞ്ഞതോടെ CPM പുതിയ തന്ത്രം മെനയുകയാണിപ്പോൾ. അതിന്റെ ആദ്യ പടിയാണ് PDPയുമായുള്ള ബാന്ധവം. PDPയുടെ ജീവാത്മാവും പരമാത്മാവുമായ അബ്ദുൾ നാസർ മദനി തീവ്രവാദ കേസിൽ വിചാരണ തടവുകാരനായി ജയിലിൽ കഴിയുകയാണ്. അദ്ദേഹത്തിന് ഇനിയൊരു തിരിച്ചുവരവ് സാധ്യമല്ല. അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിൽ പാർട്ടി സംവിധാനങ്ങൾ ചലിപ്പിച്ചു കൊണ്ടിരുന്നത് അടുത്ത അനുയായിയും വിശ്വസ്തനുമായ പൂന്തുറ സിറാജ് ആയിരുന്നു. സിറാജിന്റെ കാലശേഷം PDPയുടെ അസ്തിത്വം പ്രതിസന്ധി നേരിടുകയാണ്. ഈ സാഹചര്യത്തിൽ PDPയെ ഇടതിനൊപ്പം ചേർത്ത് ആ പാർട്ടിയെ തന്നെ ഹൈജാക്ക് ചെയ്യാനാണ് CPMന്റെ പുതിയ നീക്കം. മദനി എന്ന പഴയ ഫയർ ബ്രാൻഡ് ഇന്ന് രോഗശയ്യയിലാണെങ്കിലും അദ്ദേഹത്തിനോട് കൂറും ആദരവും പുലർത്തുന്ന വലിയൊരു ജനവിഭാഗം ഇന്നും കേരള സമൂഹത്തിലുണ്ട്. ഇത് മുതലെടുക്കുക എന്നതാണ് CPMന്റെ തന്ത്രം. PDPയെ മുന്നണിയിലെടുത്ത് CPMന്റെ ഒരു ന്യൂനപക്ഷ വിഭാഗമായി അതിനെ മാറ്റിയെടുത്താൽ അതിലൂടെ സംഘടിത മുസ്ലിം വോട്ട് ബാങ്കിൽ പിളർപ്പുണ്ടാക്കാനാകുമോ എന്നതാണ് CPM പരിശോധിക്കുന്നത്, അല്ലെങ്കിൽ പരീക്ഷിക്കുന്നത്. അതിന്റെ ആദ്യ പടിയായിട്ടാണ് PDP വേട്ടയാടപ്പെട്ട പാർട്ടി എന്ന് നിലമ്പൂരിൽ അവർ പ്രഖ്യാപിച്ചത്. ഇവിടെ വേട്ടയാടപ്പെടുന്നവരെ രക്ഷിക്കാൻ തങ്ങൾ മാത്രമെന്ന ധ്വനി മുസ്ലിം സമൂഹത്തിന് പകർന്നു നൽകാനാണ് തൽപര കക്ഷികൾ ശ്രമിച്ചത്. മുഖ്യമന്ത്രി pinarayi vijayan പണ്ട് പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോൾ ഇതേ ഫോർമുല പരീക്ഷിച്ചിരുന്നെങ്കിലും അന്ന് പാർട്ടിയിൽ പ്രബലനായിരുന്ന VS Achuthanandan അതിനെ എതിർത്തു. മദനിയുമായി പിണറായി വേദി പങ്കിട്ടതൊക്കെ വലിയ വിവാദമായത് ഈ സാഹചര്യത്തിലായിരുന്നു. എന്നാൽ ഇന്ന് VS ഒരു ഫാക്ടർ അല്ലാതായതോടെ കാര്യങ്ങൾ പിണറായിക്ക് അനുകൂലമാണ്. CPM-ലെ വളർന്നു വരുന്ന B category മുസ്ലിം നേതാക്കന്മാരിൽ ഒരു വിഭാഗത്തെ PDPയിലൂടെ വളർത്തി ആ പാർട്ടിയെ പൂർണ്ണമായും ഹൈജാക്ക് ചെയ്യാനുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ പിണറായി നടത്തിക്കൊണ്ടിരിക്കുന്നത് അത്രേ. സ്കൂൾ സമയക്രമീകരണ വിഷയത്തിലും സൂംബ ഡാൻസ് വിഷയത്തിലുമൊക്കെ സർക്കാരുമായി കൊമ്പ് കോർത്തു നിൽക്കുന്ന ഇതര മുസ്ലിം സംഘടനകൾ ഉയർത്തുന്ന ഭീഷണി മറികടക്കാനും ഇതിലൂടെ സാധിക്കുമെന്നവർ കരുതുന്നുണ്ട്. എന്നാൽ നിലമ്പൂരിൽ PDP ബാന്ധവം അത്ര കണ്ടേശാത്ത സാഹചര്യത്തിൽ ഇനി അങ്ങോട്ട് എങ്ങനെ എന്ന ചോദ്യവും ചില കേന്ദ്രങ്ങളിൽ നിന്ന് ഉയരുന്നുണ്ട്. മദനിയുടെ കാലം കഴിഞ്ഞെന്നും അദ്ദേഹത്തിന് ഇനി പഴയ തരംഗം സൃഷ്ടിക്കാനാകുമോ എന്ന ചോദ്യം ഉന്നയിക്കുന്നവരുമുണ്ട്. ഇവിടെ മദനി വേണ്ട, മദനി എന്ന വികാരവും സംഘപരിവാർ വിരുദ്ധ അജണ്ടയും മുന്നോട്ട് വെച്ചാൽ നേട്ടം കൊയ്യാനാകുമെന്നതാണ് മറുവാദം. നിലമ്പൂരിൽ പരാജയപ്പെട്ടത് PDP സമവായ ഫോർമുല മാത്രമല്ല, മറിച്ച് അവിടെ ഇതര രാഷ്ട്രീയ സാമൂഹിക ഘടകങ്ങളും ഇടതിന്റെ തോൽവിക്ക് കാരണമായിട്ടുണ്ട്. അതിൽ പ്രധാനം PV Anwar പിടിച്ച വോട്ടുകൾ തന്നെയാണ്. 2026-ന് മുന്നോടിയായി PDPയെ ഉയർത്തിക്കൊണ്ടുവന്നാൽ അതിലൂടെ നഷ്ടമായ മുസ്ലിം അനുഭാവ ഇമേജ് തിരികെ പിടിക്കാനാകുമെന്നും ലീഗും ജമാഅത്തെ ഇസ്ലാമിയും സമസ്തയും ഉയർത്തുന്ന പ്രതിസന്ധിയെ മറികടക്കാനാകുമെന്നും pinarayi vijayan കണക്കുകൂട്ടുന്നു. എന്നാൽ ഏതൊരു നാണയത്തിനും രണ്ടു വശം ഉണ്ടെന്ന് പറയുന്നത് പോലെ ഇവിടെയും ചില വൈതരണികൾ അവർക്ക് മുന്നിലുണ്ട്. അതിൽ പ്രധാനം ഹൈന്ദവ വോട്ടുകൾ അകലുമോ എന്ന ആശങ്ക തന്നെയാണ്. ജമാഅത്തെ കൂട്ടുപിടിക്കുമ്പോൾ UDF നേരിടുന്ന അതേ പ്രതിസന്ധി PDP ബാന്ധവത്തിലൂടെ നാളെ LDFിനും വന്നുകൂടായികയില്ല. മാത്രമല്ല, LDFിൽ രണ്ടാമനായ CPIക്ക് എന്തെങ്കിലും തരത്തിലുള്ള വിയോജിപ്പ് സൃഷ്ടിച്ചാൽ അതും തിരിച്ചടിയാണ്. UDFിൽ ഇത്തരം പ്രതിസന്ധി ഉയർത്തുന്നത് അവിടെ രണ്ടാമന്മാരായ ലീഗാണ്.
CPM നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്ന് പരമ്പരാഗത ഈഴവ വോട്ടുകൾ BJPയിലേക്ക് മറിയുന്നു എന്നതാണ്. അതൊഴിവാക്കാനാണ് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെ പിണറായി കൂടെ നിർത്തിയിരിക്കുന്നത്. മകൻ തുഷാർ NDA ക്യാമ്പിൽ തുടരുമ്പോഴും പിണറായിയും കൂട്ടരും അദ്ദേഹത്തിനെതിരെ ഒരക്ഷരം മിണ്ടാറില്ല. വെള്ളാപ്പള്ളി പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന മൈക്രോ ഫിനാൻസ് തട്ടിപ്പ് കേസുകൾ പലതും ഇന്ന് ആവിയായി പോയതും ഇതോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതുണ്ട്. വസ്തുതകൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും നാളെ ഈഴവരുടെ അനുഭാവം UDF അല്ലൽ BJP പാളയത്തിലേക്ക് പൂർണ്ണമായും മാറിയാൽ ക്രമേണ വെള്ളാപ്പള്ളിയും ചുവടുമാറ്റും. അതിനുള്ള മൂലകാരണമായി PDP ബാന്ധവം മാറില്ല എന്ന് തറപ്പിച്ചു പറയാനും സാധിക്കില്ല. ഇടതുമുന്നണിക്ക് മൂന്നാം ടേം ലഭിക്കുമ്പോൾ അതിന്റെ അമരത്ത് പിണറായി അല്ലാതെ മറ്റേത് നേതാവ് വന്നാലും വെള്ളാപ്പള്ളി തിരിഞ്ഞുകുത്തും എന്നതും ഏറെക്കുറെ ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ CPM-നെ സംബന്ധിച്ചിടത്തോളം PDP ബാന്ധവം ഇരുതല മൂർച്ചയുള്ള വാള് തന്നെയാണ്. ഇനി അങ്ങോട്ട് കേരള രാഷ്ട്രീയത്തിന്റെ ഗതിവിഗതികൾ നിർണയിക്കുന്നത് മുസ്ലിം സംഘടനകളും അവരുമായി ബന്ധപ്പെട്ട കൂട്ടുകെട്ടുകളുമാണ് എന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ പൊതുവിലയിരുത്തൽ. ഇതിലേതൊക്കെ ഫോർമുല വിജയം കാണുമെന്നത് കാലം തെളിയിക്കേണ്ട കാര്യമാണ്.